55-ാം സങ്കീർത്തനം 1 മുതൽ 9 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അപേക്ഷയെക്കുറിച്ച് മൗനമായിരിക്കരുതേ. എന്നെ കേട്ട് എൻ്റെ നിലവിളിയെങ്കിലേക്ക് തിരിയണമേ. എൻ്റെ വൈരികൾ നിമിത്തമായും ദുഷ്ടൻ്റെ ഞെരുക്കം ഹേതുവായും എന്നെ കേൾക്കണമേ. എന്തെന്നാൽ ദുഷ്ടന്മാർ എൻ്റെ നേരെ തുനിഞ്ഞിറങ്ങി എന്നെ ഉപദ്രവിച്ചു. എനിക്ക് ഭയം തട്ടി, മരണനിഴലുകൾ എന്നെ മൂടി. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുകൾ കിട്ടിയെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. ഞാൻ ദൂരെ പറന്ന് മരുഭൂമിയിൽ വസിക്കുമായിരുന്നു. കൊടുങ്കാറ്റിൽ നിന്ന് എന്നെ രക്ഷിക്കുന്നവനായി ഞാൻ കാത്തിരുന്നു. എൻ്റെ കർത്താവെ, അവരുടെ നാവുകളുടെ വികടത്വത്തെ അമർത്തണമേ. എന്തെന്നാൽ പട്ടണത്തിൽ ശണ്ഠയും വ്യവഹാരവുമുണ്ടെന്ന് ഞാൻ കണ്ടു. കർത്താവെ, ജീവൻ നൽകുന്നതായ നിന്റെ കൽപ്പനകളെ ആചരിക്കുന്നതിന് ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ആമേൻ.